നമസ്കാരം. കഴിഞ്ഞ ദിവസം അമിത്ഷാ, നമ്മുടെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി, കേരളത്തിൽ കൊച്ചിയിലെത്തി സന്ദർശിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ കേരളത്തെ ഓരോ ദുരന്തമുണ്ടായപ്പോഴും കൈ അയച്ച് സഹായിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെയൊക്കെയാണ് കൈ അയച്ച് സഹായിച്ചിരുന്നത് നമുക്കറിയാം. ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രി പച്ചക്കള്ളം കൊണ്ട് മൂടുകയാണ് നമ്മുടെ മലയാളികളുടെ കണ്ണിനെ. ഇത് പക്ഷേ നമുക്ക് മനസ്സിലാവും ഇത് പച്ചക്കള്ളമാണ് പറയുന്നതെന്ന്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് എന്തായിരുന്നു സഭയിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി പറഞ്ഞത്? ഇതിന് മുന്നറിയിപ്പ് ഞങ്ങൾ കൊടുത്തിരുന്നു, കേന്ദ്രം കൊടുത്തിരുന്ന മുന്നറിയിപ്പിനെ കേരളം അവഗണിച്ചു എന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് പച്ചക്കള്ളം പ്രചരിപ്പിച്ച ഒരാളായിരുന്നു കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ എന്ന് നമുക്കറിയാം. ഇതൊക്കെ കേട്ട് കൈയടിക്കാൻ ഇവിടെ കുറെ സംഘികളും ക്രിസംഘികളും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് ഏക ആശ്വാസം. ഇവിടുത്തെ BJPക്കാർക്കെല്ലാം ഒരുപക്ഷെ അമിത്ഷായുടെ വാചകങ്ങൾ വേദവാക്യമായിരിക്കാം. പച്ചക്കള്ളമല്ലേ പറഞ്ഞത്? പിന്നീട് തെളിഞ്ഞില്ലേ അത് പച്ചക്കള്ളമായിരുന്നു എന്ന്? അതിനുശേഷം ഇവിടെ കേരളത്തിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വന്ന് എത്തിയിട്ടും എന്ത് സംഭവിച്ചു? ഇവിടെ കേരളത്തിന് എന്തെങ്കിലും പ്രയോജനകരമായ കാര്യമുണ്ടായോ? എന്തിനേറെ പറയാൻ, ഇവിടെ ദുരന്തബാധിതരായവരുടെ കടബാധ്യത എഴുതിത്തള്ളുന്ന ബില്ലിൽ പോലും മാറ്റം വരുത്തിയില്ലേ? അവരെ അങ്ങനെ ആ കടബാധ്യത എഴുതി തള്ളാൻ പോലും കഴിയാത്ത ഒരു, അല്ലെങ്കിൽ അങ്ങനെ അതിന് പോലും മെനക്കെടാത്ത ഒരു സർക്കാരല്ലേ നമ്മുടെ കേന്ദ്ര സർക്കാർ? അപ്പോൾ പിന്നെ എങ്ങനെയാണ് നമ്മുടെ ഓരോ ദുരന്തം ഉണ്ടായ സമയത്തും നമ്മളെ കൈ അയച്ച് സഹായിച്ചത്? പ്രളയകാലത്ത് വിതരണം ചെയ്ത അരിയുടെ കാശ് തിരിച്ചു ചോദിച്ചവരല്ലേ നമ്മുടെ കേന്ദ്ര സർക്കാർ? പ്രളയകാലത്ത് കേരളത്തിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് വിതരണം ചെയ്ത അരിക്കാശ് ചോദിച്ചു. ഇവിടുന്ന് എയർലിഫ്റ്റ് നടത്തിയതിൻ്റെ പണം, ഇന്ധന ചെലവ് ഉൾപ്പെടെയുള്ള ചെലവുകൾ നമ്മളോട് ചോദിച്ചു. ഇവിടെ നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതുതായിട്ട് വന്നു നിന്നുകൊണ്ട് ഞങ്ങൾ കേരളത്തെ കൈ അയച്ച് സഹായിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു നേട്ടമുണ്ടാക്കാൻ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി നമ്മുടെ MP കൂടിയായ ജോൺ ബ്രിട്ടാസ് ഇത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ചില വിവരങ്ങൾ കുറിച്ചിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ദുരന്തങ്ങൾ വന്നപ്പോൾ കേരളത്തെ കൈയയച്ചു സഹായിച്ചു എന്ന മുഴുത്ത കള്ളമാണ് ഇന്നലെ, അതായത് കഴിഞ്ഞ ദിവസം ആഭ്യന്തര വകുപ്പ് മന്ത്രി സന്ദർശിച്ചപ്പോൾ കൊച്ചിയിൽ എഴുന്നള്ളിച്ചത്. ആ വേദിയിൽ വെച്ച് തന്നെ പിന്നീട് മുഖ്യമന്ത്രി അതിന് മറുപടി പറയുകയുണ്ടായി. കേരളത്തിന്റെ നികുതി സംഭാവന ഉൾപ്പെടെ കണക്കിലെടുത്ത് കേന്ദ്ര ധനകമ്മീഷൻ അനുവദിച്ച തുകയിൽ നിന്ന് സംസ്ഥാനത്തിന് പണം നൽകുന്നതിനെയാണ് കേന്ദ്രത്തിന്റെ അകമഴിഞ്ഞ സംഭാവനയായി അമിത്ഷാ വളച്ചൊടിച്ചത്. നമ്മുടെ ഇവിടുന്ന് കൊടുത്ത നികുതി പണമൊക്കെ എവിടെ പോയി? നമുക്ക് എവിടെയെങ്കിലും നികുതി വിഹിതം കിട്ടാനുണ്ടോ? GST വിഹിതം വല്ലതും നമുക്ക് കിട്ടിയോ ഇതുവരെ? ഇല്ല. അപ്പോൾ അങ്ങനെ അതുപോലും അത്തരത്തിലുള്ള വിഹിതം ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങൾ കേന്ദ്ര ധനകമ്മീഷന്റെ അത് കൊടുത്തിട്ടാണ് നമുക്ക് തന്നിട്ടാണ് പറയുന്നത് ഞങ്ങൾ കൈയയച്ച് സഹായിച്ചു എന്ന് പറയുന്നത്. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരുടെ വായ്പ എഴുതിത്തള്ളണമെന്ന ഹൈക്കോടതിയുടെ ആവർത്തിച്ചുള്ള നിർദ്ദേശം പോലും മാനിക്കാൻ തയ്യാറാവാത്തവരാണ് സഹായഹസ്തത്തിന്റെ കഥയുമായി രംഗത്ത് വരുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഇത് സത്യത്തിൽ ഇനിയും നേരം വെളുക്കാത്ത BJPക്കാർ കുറേയധികം ആൾക്കാരുണ്ട്. അവരിപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൽ നമ്മളെ കേന്ദ്രം ഇങ്ങനെ അങ്ങ് സഹായിച്ച് നമ്മളെ അങ്ങ് വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. ഇവർക്കറിയാമല്ലോ, ഈ സേവാഭാരതിക്കാർ വെറുതെ ടാർപ്പ വലിച്ചു കെട്ടി ലോറി നാലുപാട് ഓടിച്ച നമുക്ക് കഥ ഓർമ്മയുണ്ടല്ലോ പ്രളയ കാലഘട്ടത്തിൽ, അല്ലെ? ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടിയിട്ടും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും വെറുതെ ടാർപ്പ മാത്രം വലിച്ചു കെട്ടിയ ഒരു ലോറി ഓടിച്ചുകൊണ്ടേയിരുന്നു ജനങ്ങളെ കബളിപ്പിക്കാൻ. അവിടെയും കബളിപ്പിക്കലാണ് നടന്നത്. അപ്പൊ കേന്ദ്ര സർക്കാർ ഒരു വശത്തൂടെ കബളിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു നമ്മളെ. എന്നിട്ട് പറയുകയാണ് ഞങ്ങൾ കൈ അയച്ച് സഹായിച്ചു. ഇത് വെറുതെ ഈ വരുന്ന തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവരുദ്ദേശിച്ച ചില നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി മാത്രമാണ്, നേട്ടത്തിന് വേണ്ടി മാത്രം, രാഷ്ട്രീയ ലാഭം കൊയ്യാൻ, അല്ലാതെ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടാൻ വേണ്ടിയിട്ടല്ല. ഈ പറയുന്ന പാവപ്പെട്ടവരുടെ കടബാധ്യത എഴുതിത്തള്ളാൻ തയ്യാറാകാത്ത കേന്ദ്ര സർക്കാർ ഇവിടുത്തെ കോർപ്പറേറ്റുകളുടെ കോടിക്കണക്കിന് രൂപ, കോടിക്കണക്കിന് കോടി രൂപ എന്ന് പറയേണ്ടി വരും, അത്രയും രൂപ ഇവിടെ എഴുതി തള്ളിയിട്ടുണ്ട്. ഇവിടെ എഴുതി പിന്നെ അതോടെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ട് വഴി ഇവിടെ കോടിക്കണക്കിന് രൂപ ഈ പാർട്ടിക്കുള്ളിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ പാർട്ടിക്കുള്ളിലേക്ക് ഫണ്ട് എത്തുന്നത് കൊണ്ട് അത്തരക്കാരെ സഹായിച്ചല്ലേ പറ്റൂ. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ എഴുതി തള്ളി. അതിന് വളരെ എളുപ്പത്തിൽ വളരെ വേഗത്തിൽ തീരുമാനം. കോവിഡ് കാലത്ത് പോലും ഇങ്ങനെ ഒരു നീക്കം കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് ഇപ്പോൾ ഈ പാവപ്പെട്ടവരുടെ അവരുടെ ഭൂമി ഏതാന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വിഭാഗം ജനങ്ങളുടെ കടബാധ്യത എഴുതി തള്ളുന്ന കാര്യത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നിട്ട് പോലും അതിനെ പോലും പരിഗണിക്കാതെ കേന്ദ്ര സർക്കാർ പറയുകയാണ് ഞങ്ങൾ കൈ അയച്ചു സഹായിച്ചു എന്ന്. അതാണ് ഈ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. പിന്നെ തങ്ങളുടെ ഇഷ്ടക്കാരുടെയും വ്യവസായികളുടെയും വായ്പ എഴുതിത്തള്ളിയതിൻ്റെ കണക്ക് കേട്ടാൽ ആർക്കാണെങ്കിലും ബോധക്കേട് വരും. കഴിഞ്ഞ 11 വർഷക്കാലത്തിനിടയിൽ 17 ലക്ഷം കോടി രൂപയാണ് നമ്മുടെ ബാങ്കുകൾ ഈ ഇനത്തിൽ എഴുതിത്തള്ളിയത്. ചെറിയ തുകയൊന്നുമല്ല, 17 ലക്ഷം കോടി രൂപ ഈ പറയുന്ന വായ്പ എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട് എഴുതിത്തള്ളിയത് ആരുടെ? പണക്കാരുടെ, കോർപ്പറേറ്റുകളുടെ. ഇതിനോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്, അത് ചുവടെ. വയനാട് ദുരന്തം ഉൾപ്പെടെയുള്ള ഘട്ടങ്ങളിൽ ദുരന്തബാധിതരെ ഒഴിപ്പിക്കാൻ വ്യോമസേന രംഗത്തെത്തിയതിന് ജനങ്ങളും മാധ്യമങ്ങളും പുകഴ്ത്തിയിരുന്നല്ലോ. ശരിയാണ്, നമ്മളെല്ലാവരും പറഞ്ഞ കാര്യമാണ്. വ്യോമസേന വന്നു, വ്യോമസേന വന്നു കഴിഞ്ഞാൽ ഇനിയും ദുരന്തബാധിതരെ അത്തരം പ്രദേശങ്ങളിൽ നിന്ന് രക്ഷാപ്രവർത്തനം വളരെ ഈസിയായി നടക്കും, ബെയിലി പാലം കെട്ടി, അല്ലെ? ഇതൊക്കെ നമ്മൾ ഒരുപാട് വാഴ്ത്തിപ്പാടിയ ആളുകളാണ് നമ്മൾ. അപ്പോൾ ജനങ്ങളും മാധ്യമങ്ങളും പുകഴ്ത്തിയിരുന്നല്ലോ. ഇതിനെ കേന്ദ്ര സർക്കാർ വിളിക്കുന്നത് മനുഷ്യത്വപരമായ ദുരിതാശ്വാസ മിഷൻ എന്നാണ്. അതായത് എന്താണ് വിളിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ humanitarian assistance and disaster relief, AHADR എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അതിനുള്ള വിളിപ്പേര് അങ്ങനെയാണ്. ഈ പേര് കേട്ട് നമ്മളും തെറ്റിദ്ധരിച്ചേക്കാം. എന്നാൽ ഈ ദൗത്യത്തിന്റെ ചെലവ് അണാ പൈസ വിടാതെ ബില്ലായി സംസ്ഥാനത്തിന്റെ മേൽ ചുമത്തിയതായി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ എന്റെ ചോദ്യത്തിനുള്ള, അതായത് ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യത്തിനുള്ള മറുപടിയിൽ വ്യക്തമാക്കിയിരുന്നു. കൊടുത്തില്ലെങ്കിൽ ദുരിതാശ്വാസ നിധിയിൽ കേരളത്തിന് അവകാശപ്പെട്ട തുകയിൽ തട്ടിക്കിഴിക്കും. അതായത് ദുരിതാശ്വാസ നിധിയിൽ, അതായത് സെൻട്രൽ ഗവൺമെന്റിന്റെ ദുരിതാശ്വാസ ഫണ്ടുണ്ട്.
അപ്പോൾ പ്രധാനമന്ത്രിയുടെ അപ്പം ആ ഫണ്ടിൽ നിന്ന് സംസ്ഥാനം ഇനി ആ പണം കൊടുത്തില്ല എങ്കിൽ, അതായത് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ച, അതായത് പിന്നെ ഈ പറയുന്ന എയർഫോഴ്സ് അടക്കമുള്ള സേനകൾ ഇവിടെ വന്ന് നടത്തിയ പ്രവർത്തനങ്ങൾക്കുള്ള തുക നമ്മൾ കൊടുക്കേണ്ടി വരും, അവർ ചെലവ് ഉൾപ്പെടെ നമ്മൾ കൊടുക്കണം. അപ്പോൾ അങ്ങനെ കൊടുത്തില്ല എങ്കിൽ ഈ തുക നമുക്ക് കേന്ദ്ര ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് ലഭിക്കേണ്ട തുകയിൽ തട്ടിക്കിഴിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ അത്രയും തുക പിടിച്ചിട്ടേ ബാക്കിയുള്ളൂ കിട്ടുകയുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് അങ്ങനെ നോക്കുമ്പോൾ ആ തുക എത്രയാണ് നമുക്കൊന്ന് ആ കണക്കുകൾ നോക്കാം. അതായത് ഇത് കള്ളക്കണക്കല്ല, ഇത് ജോൺ ബ്രിട്ടാസ് കൊടുത്തതിനുള്ള മറുപടി കിട്ടിയതാണ് ഈ എമൗണ്ട് എന്ന് നമ്മൾ ഓർക്കണം. 132.61 കോടി രൂപയാണ് വയനാട്ടിലെ ഉൾപ്പെടെയുള്ള ദുരന്തങ്ങളിൽ ഹെലികോപ്റ്റർ പറത്തിയ വകയിൽ കേരളത്തിന് മേൽ കേന്ദ്രം ചുമത്തിയ ഭാരം. അതായത് കൃത്യമായി അതിൻ്റെ രേഖകൾ ഉൾപ്പെടെയാണ് ഇദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഇനി ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറയുന്നത് ഇത്രയാണ്: അമിത്ഷാ ഇനിയും വരും, ഇതിലും വലിയ കള്ളങ്ങളുമായി കാത്തിരിക്കുക. അപ്പം അതിനുശേഷം അദ്ദേഹം അതിനെക്കുറിച്ച് അദ്ദേഹം ഉയർത്തിയ ചോദ്യവും ആ ചോദ്യത്തിന് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ച മറുപടിയും ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പിന്നെ ജോൺ ബ്രിട്ടാസ് MP അദ്ദേഹം തൻ്റെ ഫേസ്ബുക്കിൽ ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതായത് കള്ളത്തരങ്ങൾ കൊണ്ട് നമ്മളെ മൂടുകയാണ്. നമുക്കറിയാം, പ്രധാനമന്ത്രി വയനാട്ടിൽ വന്ന് കുഞ്ഞുങ്ങളോടൊപ്പം നിന്ന് കളിക്കുകയും ചിരിക്കുകയും കൊഞ്ചുകയും ചെയ്ത് പോയതിനു ശേഷം ഇവിടെ കേരളത്തിൽ എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ ബിഗ് സീറോ കിട്ടി എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നിട്ട് ഇവിടെ പ്രചരിപ്പിച്ചത് എന്താ? ഇവിടെ സാധാരണക്കാർ എന്നിട്ട് നമ്മുടെ കേന്ദ്ര പിന്നെ മറ്റ് വിദേശ സഹായം അത് നിർത്തലാക്കി, വിദേശ സഹായം സ്വീകരിക്കുന്നതിൽ നിന്ന് നമുക്ക് വിലക്കി, വിദേശ സഹായങ്ങളൊന്നും വേണ്ട എന്നുള്ള തരത്തിലേക്ക് വന്നു. ഇവിടെ കേരളത്തിൽ ഇങ്ങനെയൊരു ഫണ്ട് കൊടുക്കരുത് എന്നിവിടെ വ്യാപകമായി ഈ BJP പ്രവർത്തകർ, കേരള BJPയും കോൺഗ്രസും അവർ രണ്ടുപേരും ചേർന്ന് കേരളത്തിൽ ഒന്നടങ്കം വ്യാപകമായ പ്രചരണം നടത്തി. ഇതുള്ളത് കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന അവിടെ എല്ലാ കാര്യങ്ങളും പുനഃസ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. ടൗൺഷിപ്പ് വരുന്നു, ഇപ്പൊ പ്രളയമുണ്ടായി, പ്രളയം 2018 പ്രളയം കഴിയുന്നു. പ്രളയം കഴിഞ്ഞ പാടെ നമ്മൾ അവിടെ ചെന്ന് നോക്കിയാൽ കാണാം, ഒരു മാസം കൊണ്ട് തന്നെ ആ പ്രളയബാധിത പ്രദേശങ്ങളെല്ലാം റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ കഴിഞ്ഞു, അതിനെ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെ. അതാണ് റീബിൽഡ് കേരള എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രോജക്റ്റ് ഇവിടെ അവതരിപ്പിച്ചു. അപ്പൊ ഇങ്ങനെയെല്ലാം ജനങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ നടപടിക്രമങ്ങളുമായി സംസ്ഥാന സർക്കാർ വലഞ്ഞു വലഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ എല്ലാം പിൻപറ്റി നിന്നുകൊണ്ട് ഞങ്ങളാണ് ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നതെന്നും ഞങ്ങൾ കേരളത്തിനെ അങ്ങ് സഹായഹസ്തങ്ങൾ കൊണ്ട് മൂടി വെച്ചിരിക്കുകയാണ് എന്നും പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് ചില ഏജന്റുമാർ എന്ന് തന്നെ പറയേണ്ടി വരും, കേന്ദ്രത്തിൽ നിന്ന് ചില ഏജന്റുമാർ ഇവിടെ എത്തുന്നത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒന്നിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഇത്തരം കള്ളങ്ങളിൽ നമ്മൾ കേരളക്കാർ വസ്തുതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് വഞ്ചിതരാകരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.